M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കിയാൻ നസീരി തിരികെ മോഹൻ ബഗാനിലെത്തുന്നു. യുവ സ്ട്രൈക്കർ കിയാൻ നസിരി ചെന്നൈ എഫ് സി വിട്ട് തന്റെ പഴയ ക്ലബ്ബ് ആയിട്ടുള്ള മോഹൻ ബഗാനിലേക്ക് തിരികെ പോകുന്നു. നമുക്കറിയാം, താരം കഴിഞ്ഞ സീസണിലായിരുന്നു ചെന്നൈ എഫ് സിയിലെത്തിയത്. ചെന്നൈ എഫ് സിയിൽ താരത്തിന് ഇനിയും രണ്ട് വർഷത്തെ കരാറുണ്ട്. എന്നിട്ട് ആണ് കിയാൻ നസിരി തന്റെ മുൻ ക്ലബിലേക്ക് തിരികെ വരാൻ സമ്മതിച്ചിട്ടുള്ളത്. അതേ താരത്തിന്റെ ഒരു ആഗ്രഹമാണ് വീണ്ടും മോഹൻ ബഗാനിലേക്ക് പോവുക എന്നുള്ളത്. ഇപ്പോൾ രണ്ട് ക്ലബ്ബുകളും തമ്മിൽ കരാർ ധാരണയിൽ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇരുപത്തിനാലുകാരനായ താരം ഈ കഴിഞ്ഞ സീസൺ I S എല്ലിൽ ആകെ പതിനഞ്ച് മത്സരങ്ങൾ മാത്രമേ ചെന്നൈ എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുള്ളൂ. ഇതിൽ ഭൂരിഭാഗവും സബായി കണ്ടാണ് താരം കളിച്ചത്. ഈ സീസണിൽ ഒരു അസിസ്റ്റ് മാത്രമേ ഈ സീസണിൽ കിയാൻ നസീരിക്ക് ചെന്നൈ എഫ് സിക്ക് വേണ്ടി കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കിയാൻ നസീരി I S എല്ലിൽ ആകെ അമ്പത്തിയേഴ് മത്സരങ്ങൾ കളിച്ച താരമാണ്. ഇതിൽ നിന്നും നാല് ഗോളുകൾ നേടിയിട്ടുണ്ട് ഈ താരം. നമുക്കറിയാം, മുൻ ഈസ്റ്റ് ബംഗാൾ ഇതിഹാസ സൂപ്പർ താരമായിട്ടുള്ള ജംഷീദ് നസീരിയുടെ മകനാണ് കിയാൻ നസീരി. ഒരു യുവ സ്ട്രൈക്കറാണ് കിയാൻ നസീരി. ഇനി മുതൽ ഈ താരം അടുത്ത സീസണിൽ മോഹൻ ബഗാന് വേണ്ടിയായിരിക്കും കളിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.